നമ്മൾ ഒരിക്കലും നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ ഉപദേശങ്ങളെ മറിച്ച് കളയത്തില്ല. പലപ്പോഴും ഈ ബോധ്യമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ നമ്മുടെ നിലയിൽ വചനത്തെ വ്യാഖ്യാനിക്കുന്നത്. കേൾവിക്കാരുടെ പ്രോത്സാഹനത്തിനും കേൾവിക്കാരുടെ അംഗീകാരത്തിനും അവരുടെ മുഖത്തെ സന്തോഷത്തിനും വേണ്ടി നമ്മളെവിടെയെങ്കിലും ദൈവവചനത്തിൻ്റെ സത്യത്തെ കൂട്ടിക്കളയുകയാണെങ്കിൽ അതിന് നമ്മൾ കണക്ക് കൊടുക്കേണ്ടവരാണ്. മനുഷ്യനെ പ്രീതിപ്പെടുത്തുവാനല്ല, ദൈവവചനത്തിൻ്റെ സത്യത്തെ പ്രസംഗിക്കുവാനാണ് ദൈവം എന്നെയും നിങ്ങളെയും തിരഞ്ഞെടുത്തിരിക്കുന്നത്. പത്രോസ് അങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ പൗലോസ് അതിനെ എതിർത്തു. കാരണം പൗലോസിനറിയാം ഈ കൃപയുടെ മഹാത്മ്യം. യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവവചന ധ്യാനത്തിനായിട്ട് എന്നെ ഈ ഓൺലൈനിലൂടെ ശ്രദ്ധിക്കുന്ന എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കുമുള്ള നന്ദി അറിയിക്കുന്നു. കഴിഞ്ഞ 2 ശനിയാഴ്ചകളിലായിട്ട് ഗലാത്യ ലേഖനം 1-ാം അധ്യായത്തിൽ നിന്നുള്ള ചില ചിന്തകൾ നമ്മൾ ഒരുമിച്ച് ധ്യാനിച്ചു. ഇന്ന് 2-ാം അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. 2-ാം അധ്യായത്തിൽ നിന്ന് വളരെ പ്രസക്തമായ ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാൻ പോവുക. ആവർത്തന പുസ്തകം 4-ാം അധ്യായം 2-ാം വാക്യത്തിനകത്ത് ഇങ്ങനെ പറയുന്നു, ദൈവത്തിൻ്റെ വചനത്തോട് കൂട്ടുകയും കുറയ്ക്കുകയും നമ്മൾ ചെയ്യരുത്. പലപ്പോഴും തെറ്റായ ഉപദേശങ്ങൾ കടന്നു വരുന്നത് ദൈവവചനത്തിൻ്റെ സത്യത്തെ നമ്മളുടെ വ്യക്തിപരമായ ഇഷ്ടത്തിനനുസരിച്ചും താല്പര്യത്തിനനുസരിച്ചും ജനത്തിൻ്റെ അംഗീകാരത്തിന് വേണ്ടിയും ജനത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയും നമ്മൾ കോംപ്രമൈസ് ചെയ്യുമ്പോഴാണ്. അവരുടെ അംഗീകാരം ലഭിക്കാനായിട്ട് നമ്മൾ വചനത്തിൻ്റെ സത്യത്തെ വളച്ചൊടിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, നമ്മൾ ദൈവവചനത്തിൻ്റെ ആ മൂല്യത്തെയാണ് ഇല്ലാതെയാക്കുന്നത്. ഞാൻ ഈ കാര്യങ്ങൾ പറയാനുള്ള കാര്യം, ഗലാത്യ ലേഖനം 2-ാം അധ്യായത്തിൽ പൗലോസ് ഇങ്ങനെ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിന് ശേഷം, ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം, സ്വർഗാരോഹണത്തിന് ശേഷം മാളിക മുറിയിൽ വെച്ച് ഒരു ഉണർവുണ്ടാകുന്നു. 3000 പേര് യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നു, സഭയോടുകൂടെ ചേർക്കപ്പെടുന്നു. അതിനുശേഷം സഭ ഭയങ്കരമായ നിലയിൽ വളരുന്നു. അനേകർ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നു. കൃപയാലുള്ള നീതീകരണവും കൃപയാലുള്ള പാപക്ഷമയും അനേകർക്ക് ലഭ്യമാകുന്നു. ഇത് യഹൂദന്മാരുടെ ഇടയിലാണ് തുടങ്ങിയതെങ്കിലും പിന്നത്തേതിൽ ഈ സുവിശേഷത്തിൻ്റെ ആ സത്യം ജാതികളുടെ ഇടയിലേക്ക് അത് സ്പ്രെഡ് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ അനേകം ജാതികളും യേശുക്രിസ്തുവിനെ സ്വീകരിക്കുകയും ആ കൃപയുടെ അനുഗ്രഹങ്ങളെ അവർ ലഭിക്കുകയും അവനെ അവർക്ക് സ്വീകരിക്കുവാൻ കഴിയുകയും ചെയ്തു. എന്നാൽ ജാതികളായിട്ടുള്ള ആളുകൾ വിശ്വാസത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വന്ന് കഴിഞ്ഞപ്പോൾ യഹൂദന്മാരായവർക്ക് അതിനെ അംഗീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവർ യഹൂദ മതത്തിൻ്റെ വ്യവസ്ഥകൾ പാലിച്ചവരാണ്. അവർക്ക് ഇത് പാലിക്കാത്തവരെ സഭയ്ക്കകത്ത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വന്നപ്പോൾ അവിടെ ചെറിയ ഒരു ഡിവിഷൻ ഉണ്ടാകുന്നു. പിന്നത്തേതിൽ നമ്മൾ രണ്ടാമധ്യായം വായിക്കുമ്പോൾ പത്രോസ് അപ്പോസ്തലൻ യഹൂദന്മാരായിട്ടുള്ള ഈ വിശ്വാസികളോട് കൂടെ ചേർന്ന് നിന്നിട്ട് ജാതികളായിട്ടുള്ളവരെ അംഗീകരിക്കാത്ത ഒരവസ്ഥ ഉണ്ടാകുന്നതും അവിടെ വെച്ച് അപ്പോസ്തലനായ പൗലോസ് പത്രോസിൻ്റെ ഈ തീരുമാനത്തെ അഭിമുഖമായിട്ട് എതിർത്ത് സംസാരിക്കുന്ന ഒരു ഭാഗം നമുക്കവിടെ കാണാൻ കഴിയും. പത്രോസ് ഈ വിഷയത്തോട് കാണിച്ച മനോഭാവം പൗലോസിനൊട്ടും താല്പര്യമായില്ല. കാരണം ജനത്തിൻ്റെ അംഗീകാരത്തിന് വേണ്ടി, മറ്റുള്ളവരുടെ അക്സെപ്റ്റൻസിന് വേണ്ടിയിട്ട് പത്രോസ് ഇപ്പോൾ ഒരു കൂട്ടത്തോട് പക്ഷഭേദം കാണിക്കുകയാണ്. ഒരു ശുശ്രൂഷകനെ സംബന്ധിച്ച് പക്ഷഭേദം കാണിക്കുന്നത് ഒരിക്കലും ശരിയല്ല. ഒരു ശുശ്രൂഷകൻ്റെ ഉത്തരവാദിത്വം ദൈവവചനത്തെ അതിൻ്റെ സത്യമായ നിലയിൽ പ്രസംഗിക്കുക, ആ സത്യത്തെ മറ്റുള്ളവർക്ക് അംഗീകരിക്കുവാൻ താല്പര്യമാണോ അല്ലയോ എന്ന് നോക്കിയിട്ടല്ല, ആ സത്യം എന്താണോ ആ സത്യം അതുപോലെ പ്രസംഗിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആളുകൾ അല്ലെങ്കിൽ പ്രസംഗിക്കുന്ന ആളുകൾ, എന്നെ പോലെയുള്ള പ്രാസംഗികന്മാർ ജനത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ താല്പര്യത്തിനനുസരിച്ച് ദൈവവചനത്തിൻ്റെ സത്യത്തെയും അടിസ്ഥാന ഉപദേശങ്ങളെയും മറിച്ച് കളയുകയാണ്. ഈ വചനഭാഗം വായിക്കുമ്പോൾ നമ്മൾ 16-ാമത്തെ വാക്യത്തിൽ പൗലോസ് ഇങ്ങനെ പറയുന്നു, എന്നാൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താലല്ലാതെ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാൽ മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നില്ല. അപ്പം യഹൂദന്മാർ പറയുന്നു, ഞങ്ങൾ പരിച്ഛേദനയേറ്റവരാണ്, ഈ ജാതികളായിട്ടുള്ള ആളുകളും പരിച്ഛേദനയേറ്റേ കഴിയുകയുള്ളൂ. അവർക്ക് വിശ്വാസത്തിൻ്റെ ഈ ആ കൃപയുടെ ആ മഹാത്മ്യത്തെ അവർക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. വിശ്വാസത്തിലൂടെ നീതീകരണം ലഭിക്കുന്നു എന്നുള്ള സത്യം അവർക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അവർ പറയുന്നത് പോരാ, പ്രവൃത്തി ആവശ്യമാണ്. ഇങ്ങനെ യഹൂദന്മാരുടെ ആ ട്രഡീഷൻ നിങ്ങൾ ഫോളോ ചെയ്യണം. ഇവിടെ പത്രോസ് യഹൂദന്മാരുടെ അംഗീകാരത്തിന് വേണ്ടി അവരോട് കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ പൗലോസ് പറയാണ്, വിശ്വാസത്താലുള്ള നീതീകരണത്തിനല്ലേ നമ്മൾ ഫോക്കസ് കൊടുക്കേണ്ടത്. ഇനി ആ അധ്യായത്തിൻ്റെ അവസാന വാക്യത്തിലേക്ക് വരുമ്പോൾ തനിങ്ങനെ പറയുന്നു, ഞാൻ ദൈവത്തിൻ്റെ കൃപ വ്യർത്ഥമാക്കുന്നില്ല. ന്യായപ്രമാണത്താൽ നീതി വരുന്നുവെങ്കിൽ ക്രിസ്തു മരിച്ചത് വെറുതെയല്ലോ. പത്രോസ് ഈ യഹൂദന്മാരുടെ കൂട്ട് പിടിച്ചുകൊണ്ട് ഈ വിഷയത്തെ അംഗീകരിച്ച് സപ്പോർട്ട് ചെയ്ത് നിൽക്കുമ്പോൾ അതുകൊണ്ട് സംഭവിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയെ വ്യർത്ഥമാക്കി കളയുകയാണ്. യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൻ്റെ ആ മഹാത്മ്യത്തെ അവർ തിരിച്ചറിയാതെ പോകുന്നു. പ്രിയമുള്ളവരെ, ഞാൻ നമ്മുടെ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട് ഈ കാര്യത്തെ ഒന്ന് സംസാരിക്കാം. ഒരിക്കലും നമ്മുടെ താല്പര്യത്തിനനുസരിച്ചും ഇഷ്ടത്തിനനുസരിച്ചും വളച്ചൊടിക്കേണ്ടതല്ല ദൈവവചനത്തിൻ്റെ ഉപദേശങ്ങൾ. നമുക്ക് ലഭിച്ച ആ കൃപയുടെ മഹാത്മ്യവും യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ നമുക്ക് ലഭിച്ച അനുഗ്രഹത്തിൻ്റെ ആ വലുപ്പവും നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ ഉപദേശങ്ങളെ മറിച്ച് കളയത്തില്ല. പലപ്പോഴും ഈ ബോധ്യമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ നമ്മുടെ നിലയിൽ വചനത്തെ വ്യാഖ്യാനിക്കുന്നത്. കേൾവിക്കാരുടെ പ്രോത്സാഹനത്തിനും കേൾവിക്കാരുടെ അംഗീകാരത്തിനും അവരുടെ മുഖത്തെ സന്തോഷത്തിനും വേണ്ടി നമ്മളെവിടെയെങ്കിലും ദൈവവചനത്തിൻ്റെ സത്യത്തെ കൂട്ടിക്കളയുകയാണെങ്കിൽ അതിന് നമ്മൾ കണക്ക് കൊടുക്കേണ്ടവരാണ്. മനുഷ്യനെ പ്രീതിപ്പെടുത്തുവാനല്ല, ദൈവവചനത്തിൻ്റെ സത്യത്തെ പ്രസംഗിക്കുവാനാണ് ദൈവം എന്നെയും നിങ്ങളെയും തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം വചനത്തെ ഒരിക്കലും തള്ളിക്കളയരുത്, ഉപദേശങ്ങളെ ഒരിക്കലും തള്ളിക്കളയരുത്. പത്രോസ് അങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ പൗലോസ് അതിനെ എതിർത്തു. കാരണം പൗലോസിനറിയാം ഈ കൃപയുടെ മഹാത്മ്യം. പ്രിയമുള്ളവരെ, നമുക്കും ദൈവവചനത്തിൻ്റെ സത്യത്തിന് വേണ്ടി ഉറച്ചു നിൽക്കാം. ദൈവവചനത്തിൻ്റെ സത്യത്തെ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാതെ, അതിനോട് മായം ചേർക്കാതെ വിശ്വസ്തയോടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാം. മനുഷ്യൻ്റെ അംഗീകാരത്തെക്കാൾ വലുത് ദൈവത്തിൻ്റെ അംഗീകാരമാണ്. നമ്മുടെ ഓരോ വചന പ്രസംഗവും ദൈവത്തിൻ്റെ അംഗീകാരവും ദൈവത്തിൻ്റെ ആ ശബ്ദവുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്നെ തന്നെ താഴ്ത്തുന്നു. ഞാനും അത് ആഗ്രഹിക്കുന്നു. നമുക്കൊരുമിച്ച് യേശുവിൻ്റെ ആ ക്രൂശുമരണത്തെ ഉയർത്താം. അത് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കിയാണ്. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.